ഒരു തപസ്സുകാലം നമ്മൾ ആരംഭിച്ചു. ഇതിനൊക്കെ എത്ര ഇഷ്ടത്തോടെ നമുക്ക് സമീപിക്കാന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരപ്പച്ചനൊരു വീട്ടില് മക്കൾക്കും ചെറുമക്കൾക്കും എല്ലാം ഈ തപസ്സുകാലത്തിൽ ഒരുപാട് നിഷ്ഠകളൊക്കെ പറഞ്ഞു കൊടുത്തു. ആ എങ്ങനെ മാംസം വർജിക്കാം, പ്രാർത്ഥന, പരിത്യാഗമൊക്കെ ഒരുപാട് ഭക്തികാരണം അപ്പച്ചൻ വിചാരിച്ചു വീട്ടിലെ പട്ടി മാത്രമായിട്ട് ഈ തപസ്സുകാലത്തിൽ നിന്നും ഉപവാസത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കരുത്. ഒരു നാടൻ പട്ടി, എല്ലാവരുമായിട്ട് സന്തോഷത്തോടും സ്നേഹത്തോടും പോകുന്നൊരു പട്ടി. പട്ടിക്ക് ഉപവാസം പ്രഖ്യാപിച്ചു, മാംസവർജനം, കംപ്ലീറ്റ് മാംസവർജനം. പച്ചക്കറി തിന്നിന് പട്ടി മടുത്തു. നല്ലതുപോലെ ഒരു കുഴപ്പമില്ലാതെ ഇരുന്ന പട്ടി അവസാനം അടുത്ത വീട്ടിലോട്ട് ചാടി കോഴിയെ പിടിച്ചു. ജീവനുള്ള കോഴിയുടെ ചോര ഒന്ന് നുണഞ്ഞ പട്ടിക്ക് അവസാന ഹരമായി. പിന്നെ പട്ടി പല വീടുകളിൽ നിന്നും കോഴിയും താറാവിനെയൊക്കെ പിടിച്ച് കടിച്ച് തിന്നാൻ തുടങ്ങി. അവസാനം ഈ പട്ടി നാട്ടിലൊരു പ്രശ്നം പിടിച്ച പട്ടിയായി. നാട്ടുകാരെല്ലാം ചേർന്നതിനെ കൊന്നുകളയാൻ തീരുമാനിച്ചു. ഇതുപോലൊരു പ്രശ്നമുണ്ട് നമ്മുടെ ഈ തപസ്സിലൊക്കെ. അതിൻ്റെ കാര്യവും ആഴവും അറിയാതെ, നമുക്കതിനെ ഇഷ്ടപ്പെടാൻ കഴിയാതെ ഒരു കാലഘട്ടം നമ്മളിൽ നിന്ന് എന്തോ ഒരു കഷ്ടപ്പാട് ആവശ്യപ്പെടുന്നു. ആ കഷ്ടപ്പാടിലൂടെ അങ്ങ് കടന്നു പോവുക, അതൊരു ശീലമായി പോയി. പക്ഷെ എന്തിനെന്നോ ഒന്നും ഒക്കെ ചിന്തിക്കാതെ വെറുതെ ചില കാര്യങ്ങൾ കുട്ടികളോടുമൊക്കെ അവർക്കതിൻ്റെ അർത്ഥവും കാര്യങ്ങളും അറിയാതെ അവസാനം ഇതിനെല്ലാം ഒരു റിയാക്ഷനുണ്ട്. അന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം, അവസാനം ഉയർത്തെഴുന്നേക്കുന്നത് നമ്മളല്ല, നമ്മുടെ തന്നെ ദുശീലങ്ങളൊക്കെ തന്നെയാണ്. ഓരോ തപസ്സുകാലം കഴിഞ്ഞിട്ടും ഈസ്റ്റർ കഴിയുമ്പോൾ നമുക്ക് എന്ത് മാറ്റം ഉണ്ടായിരിക്കും? ഇതൊക്കെ എത്രമാത്രം ഇഷ്ടത്തോടെ നമ്മൾ അനുഗമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാം ഇഷ്ടപ്പെടാനൊരു കാലം. ഈ പ്രകൃതി എത്ര സുന്ദരമാണ്, ഈ മലകൾ, പുഴകൾ, കടൽ, ആകാശമെല്ലാം ഇതൊക്കെ ഇത്ര സുന്ദരമാണെങ്കിൽ ഇതിനെയൊക്കെ സൃഷ്ടിച്ച ദൈവം എത്ര സുന്ദരനായിരിക്കും. തിരുവെഴുത്തുകൾ എത്ര ഹൃദ്യമാണ്. അങ്ങനെ എല്ലാം എല്ലാം ഇഷ്ടപ്പെടാനൊരു കാലം. ബൈബിളിലും അങ്ങനെ തന്നെയാണ്. ആത്മാവ് ഈശോയെ മരുഭൂമിയിലേക്ക് നയിച്ചു എന്നാണ്. അതൊരു സ്നേഹത്തിന്റെ യാത്രയാണ്. അത് വളരെ കൃത്യമായി രസകരമായി ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നു, ഞാൻ അവളെ വശീകരിച്ചൊരു വിജനതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും, അവിടെ വെച്ച് ഞാൻ അവളോട് ഏറ്റവും ഹൃദ്യമായി സംസാരിക്കും. ആ സ്നേഹത്തിന്റെ ഒരു യാത്രയാണ്. എല്ലാം ഇഷ്ടപ്പെടാൻ, ഒരുപാട് കഷ്ടപ്പെടാൻ, ഇഷ്ടപ്പെടാൻ, എല്ലാം എല്ലാം ഇഷ്ടപ്പെട്ട് ആസ്വദിക്കാൻ, അതിൻ്റെ ആഴവും അർത്ഥവും അറിയാൻ മാറ്റിവെച്ച ഒരു കാലം. നമുക്ക് തുടരാം. നന്ദി.